നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ് ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത്. ഈ ചിക്കൻ്റെ പേരെന്നാന്ന് വെച്ചാൽ ചിക്കൻ റസീല. ഏറ്റവും എളുപ്പമാണ് ചെയ്യാൻ. ഒരൊറ്റ പ്രയാസം എന്നാന്ന് വെച്ചാൽ നമുക്ക് ഒരു കിലോ ചിക്കന് ഞാൻ എപ്പോഴും പറയാറുണ്ട് 4 ഉള്ളിയാണ് എടുക്കാനുള്ളതെന്ന്. അപ്പോൾ എത്രയാ ഉള്ളി നമ്മൾ എടുക്കുന്നതെന്ന് വെച്ചാൽ അത്രയും ഉള്ളി നമ്മൾ വറുത്ത് വെക്കണം. അതായത് നമ്മുടെ ബിരിയാണിക്കൊക്കെ നമ്മൾ വറുത്ത് വെക്കുന്ന കൂട്ട് തന്നെ അത് വറുത്ത് വെച്ചേ ഒക്കത്തുള്ളൂ. എന്നാൽ അത് മാത്രമേ ഇതിന് പണി എന്ന് പറയുന്ന ഒരു കാര്യമുള്ളേ. അപ്പം എന്നാന്ന് വെച്ചാൽ കൂടുതൽ ടെൻഷൻസ് ഒന്നും വേണ്ട, നമുക്ക് അതിന് എന്നാ ഒക്കെ വേണ്ടിയെന്നുള്ളത് നോക്കിക്കോ. ഇതിപ്പോൾ ഈ ഒരു ബൗൾ നിറച്ച് ഞാൻ ഉള്ളി വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എരിവ് എത്രയാ വേണ്ടതെന്ന് വെച്ചാൽ അത് കണക്കാക്കി പച്ചമുളക്, പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, കുറച്ച് മല്ലിയില, പിന്നെ ചിക്കനാണ്. ഇത് ചിക്കൻ സാധാ ബോൺലെസ് ഒന്നുമല്ല, സാധാ 1 കിലോ ചിക്കനാണ്. പിന്നെ വേണ്ടിയത് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ വേണ്ടിയത് കുറച്ച് കട്ടി തൈര്. ഇത് എന്നാത്തിലാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ വെജിറ്റബിൾ ഓയിലിൽ ചെയ്തേച്ചാൽ മതി. ഇനി ഇത് എന്നാക്കിയാണ് വേണ്ടിയെന്നുള്ളത് ഞാൻ ഒന്നുകൂടെ പറയാം. ഉള്ളി അരിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അത് നല്ല ബ്രൗൺ ആയിട്ട് ബിരിയാണിക്കൊക്കെ വറുത്തെടുക്കുന്ന പോലെ വറുത്തെടുക്കണം. അപ്പോൾ ഒരു ബൗള് വറുത്ത ഉള്ളി, പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, മല്ലിയില ധാരാളം വേണം, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് കട്ടി തൈര്. ഉണ്ടാക്കേണ്ട എണ്ണ ഏതാന്ന് വെച്ചാൽ വെജിറ്റബിൾ ഓയിൽ, അല്ലാതെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കല്ലേ. ഇനി എന്നാന്നൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. സാധാരണഗതിയിൽ നമ്മളൊക്കെ ചിക്കനകത്ത് തൈര് ഒഴിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമുക്ക് കാണാൻ പറ്റും അതിങ്ങനെ പിരിഞ്ഞു പോകുന്നത്. അതെന്നാന്നറിയോ പറ്റുന്നേ? നമ്മൾ ചിക്കനകത്ത് ആ തൈര് തണുപ്പോട് കൂടി എടുത്ത് ഒഴിക്കുന്നതുകൊണ്ടാന്നു അത് ഇങ്ങനെ പിരിഞ്ഞു പോകുന്നത്. അത് റൂം ടെമ്പറേച്ചർ ആണെങ്കിൽ അത് പിരിഞ്ഞു പോവുകയില്ല. അങ്ങനെയാന്നു അതിൻ്റെ ആ ഒരു രീതി എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ അഥവാ പിരിഞ്ഞു പോയാലും ടെൻഷൻ ആക്കണ്ട, നമ്മുടെ ആ ചിക്കൻ കറിയിലോട്ട് അതങ്ങ് ചേർന്നോളും. കാര്യം ഞാൻ ഈ പറയുന്ന ചിലപ്പോൾ എനിക്കും ഇടയ്ക്കൊക്കെ അങ്ങനെ പറ്റാറുണ്ട്. ഇന്നിപ്പോൾ ഞാൻ എടുത്തേക്കുന്ന തൈര് ഒരു ഇച്ചിരി തണുപ്പുണ്ട്, അത് സപ്പോസ് ഒരു ചാൻസ് ഉണ്ട് അത് പിരിയാനായിട്ട്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒരു പ്രിക്വേഷൻസ് അത് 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 പിരിയുന്നതുകൊണ്ട് ഞാൻ പറയാമെന്ന് വിചാരിക്കല്ലേ, അതല്ല, അങ്ങനെയല്ല. ബേസിക്കലി റൂം ടെമ്പറേച്ചറിലുള്ള നല്ല കട്ടി തൈരാന്നേൽ അത് പിരിയാതെ ആ ഇറച്ചിക്കറിയോടും അങ്ങ് ചേരും. ഇനി ഫസ്റ്റ് നമ്മൾ ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന ഉള്ളി, മല്ലിയിലയും പിന്നെ കുറച്ച് പച്ചമുളകും മിക്സിയിലിട്ടേച്ച് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കണം. അതാദ്യം ചെയ്യാൻ പോകുന്നത്.
നിറച്ച് മല്ലിയില ഇടണേ. പച്ചമുളകിൻ്റെ എരിവ് അനുസരിച്ച്, അതായത് 1 കിലോ ചിക്കനൊക്കെ ആന്നു എങ്കിൽ ഒരു 6 പച്ചമുളക് വെച്ചോളൂ, അതല്ല ഒരു 8 പച്ചമുളക് മാക്സിമം. പിന്നെ എരിവ് വേണം എന്നുണ്ടെങ്കിൽ ചിക്കൻ ഒന്ന് പകുതി വെന്തതിന് ശേഷം ബാക്കിയും കൂടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ വേണ്ടിയത് ഉള്ളി. ഉള്ളി നമ്മൾ വറുത്ത് വെച്ചേക്കുന്നതിൻ്റെ നേർ പകുതി ഇട്ടു. പകുതി ഇരിക്കട്ടെ, നമുക്ക് കറിക്കകത്തിടാവേ വേവാൻ നേരം. അന്ന് വെച്ചാൽ ഇതെന്തായാലും നമ്മളിങ്ങനെ ചുമ്മാ അരച്ച അരിയേല, ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് വേണം അത് അരയ്ക്കാൻ. വെള്ളം പോരാന്ന് തോന്നുവാന്നേലും ഒരു ഇച്ചിരി കൂടി അരയ്ക്കാൻ നേരം ചേർത്തോണേ. നല്ല പേസ്റ്റ് പരുവം. അരച്ചെടുത്ത് വരുമ്പോഴത്തേന് വേണ്ട ഇങ്ങനെ ഇത്രയും നല്ല പേസ്റ്റ് പരുവത്തിൽ പച്ച കളറിലിരിക്കും. അത് കണ്ട് പേടിക്കൊന്നും വേണ്ട, അതാന്നു അങ്ങനെ തന്നെ അരച്ച് വരണ്ടേ. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ പെരട്ടി അരച്ചെടുത്തേക്കുന്ന ഈ ചിക്കനിലോട്ട് മാരിനേറ്റ് ചെയ്യേ വേണ്ട. ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടുപ്പൊന്ന് കത്തിച്ചേച്ച് അതിനകത്തോട്ട് നമുക്ക് എണ്ണ ഒഴിക്കാം. ഇതിനകത്ത് പിന്നെ പ്രത്യേകിച്ച് നമുക്ക് ഒന്നും വഴറ്റാനായിട്ടും വേണ്ടി ഒന്നുമില്ല. എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മറ്റേ ടൊമാറ്റോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എണ്ണ നല്ല ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, ഇത് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് മേടിച്ചതായതുകൊണ്ട് നമ്മൾ അരച്ചെടുക്കുന്നതിൻ്റെ അത്രയും ഇടരുത്. 2 ടീസ്പൂൺ നിറച്ചെടുത്തിട്ടാൽ മതി, അതായത് വാങ്ങിക്കുന്നതാണെങ്കിൽ. അതല്ല നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സാധനമാണെങ്കിൽ 1.5 1.5 വീതം, അതായത് മൊത്തം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരയ്ക്കുവാണെങ്കിൽ 3 ടീസ്പൂൺ കണക്കാക്കി നിറച്ച് 3 ടീസ്പൂൺ ആണ് 1 കിലോ ചിക്കൻ്റെ അളവ്. ഇപ്പം ഞാൻ ഇതിനകത്തോട്ട് 2 ടീസ്പൂൺ മാത്രമേ ഇടത്തുള്ളൂ. എണ്ണ ഭയങ്കര ചൂടായി കഴിഞ്ഞ് ഇത് ഇട്ടാലുണ്ടല്ലോ കയ്യേലെല്ലാം പൊട്ടി തെറിക്കും. ഇതൊന്ന് നമ്മുടെ എണ്ണയിലിട്ട് ഒന്ന് മൂത്തതിന് ശേഷം ബാക്കി ചെയ്യാം. ഇനിയിപ്പം നമ്മൾ ചതച്ചെടുക്കുവാന്നു എങ്കിൽ പോലും നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയോ ഉള്ളിയോ പച്ചമുളകോ എന്നതാന്നേലും നമ്മൾ ഏത് കറിക്ക് ചേർക്കുവാന്നേലും ഒരു കാര്യം ഞാൻ പറയാം, അത് കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ റോ taste പോയതിന് ശേഷം മാത്രമേ ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ചേർക്കാവുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഏത് ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മൾ ചേർക്കുമ്പോൾ അധികം വഴറ്റാതെ പോകുന്നോ അതിൻ്റെ ഒരു ടേസ്റ്റും അതിൻ്റെ ഒരു ഇത് മാത്രം ആ കറിക്ക് മുന്നിട്ട് നിൽക്കും. അതുകൊണ്ട് എല്ലാം നല്ലോണം വഴറ്റി വഴറ്റി വെന്ത് മൊരിച്ച് മൂപ്പിച്ചൊക്കെ അങ്ങനെയൊക്കെ എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നത്, ഇതിന് ഫസ്റ്റ് നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനിയിപ്പോൾ ഇത് കുറച്ചൊരു എന്നാ പറയുക, നമ്മുടെ മൺചട്ടിയിൽ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതിനും കുഴപ്പമില്ല, അത് കുറച്ചുകൂടെ taste ഉണ്ടാവും. അടുപ്പിലോട്ട് വെക്കുവാന്നേ കുറച്ചുകൂടെ taste വരും.
ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരിച്ചിരി നല്ലതായിട്ട് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചിക്കൻ ഇടാവേ. ചിക്കൻ ഇട്ട് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. തീ നല്ലതായിട്ട് കുറച്ചോ, അല്ലെങ്കിൽ കയ്യിലോട്ട് എണ്ണ തെറിക്കുവേ. എന്നുവെച്ച് തീ അങ്ങോട്ട് കൂട്ടിയേച്ച് നല്ലതായിട്ടൊന്ന് ഇളക്കുക. അതായത് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാ ഭാഗത്തോട്ടും ഒന്ന് ചെന്നോട്ടെ. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം. ആ ചിക്കന് വേണ്ടിയിട്ടുള്ള ഉപ്പാന്നേ, ഒത്തിരി ഒന്നും ഇട്ടേക്കല്ല, നമ്മുടെ ചിക്കനേലൊന്ന് ഉപ്പ് പിടിക്കണം. പിന്നെ ആന്നേലും നമ്മൾ കറി നോക്കിയേച്ചാൽ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ചേർത്തേച്ചാൽ മതിയേ. നമ്മൾ ഈ ചെയ്യുന്ന സമയത്തൊക്കെ നല്ല ഹൈ ഫ്ലെയിമേ തന്നെ വെച്ചേച്ചാൽ മതി. ഇനി എന്നാന്ന് വെച്ചാൽ ഒരു ഇച്ചിരി നേരം, ഒരു എന്നാ പറയുക, സമയം എത്ര വേണ്ടതെന്ന് വെച്ചാൽ ഒരു കുറച്ച് സമയം ആ ചിക്കൻ്റെ നിറം മാറുന്നിടം വരെ ഉള്ള ഒരു സമയം കൊടുത്തേച്ചാൽ മതി. ചിക്കൻ വേവാനായിട്ടുള്ള സമയം കൊടുക്കരുത്. ആ ഒരു ചിക്കൻ വൈറ്റ് കളറായിട്ട് മാറുന്നത് വരെ കുറച്ച് നേരം ഒന്ന് അടച്ചിടണം. അതായത് എല്ലാ ചിക്കനകത്തെയും ആ ഒരു എന്നാ പറയുക, മീറ്റിൻ്റെ ഒരു നിറമില്ലേ, ആ നിറം മാറിയിട്ട് the whole chicken ഒന്ന് വൈറ്റായി മാറുന്ന സമയം വരെ ഒന്ന് കുറച്ച് നേരം അടച്ചിടാം. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം, നമുക്ക് കുറച്ച് ഇതിനകത്തോട്ട് മഞ്ഞപ്പൊടി ഇടാം. ടീസ്പൂൺ കണക്കാക്കി വെച്ചോയേ. ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടു. അതിൻ്റെ കൂട്ടത്തിൽ ഒരു 4 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് ഇളക്കി ആ ചിക്കനേലൊന്ന് വന്നോട്ടെ. ആ മഞ്ഞപ്പൊടിയും നമ്മൾ ചേർത്ത പൊടിയെല്ലാം ഒന്ന് തിളച്ച് ആ പച്ചച്ചൊവ ഒന്ന് മാറുന്നിടം വരെ ഉള്ള സമയമാണ് ഇനി വേണ്ടിയത്. ഇതൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ചിക്കൻ കറിയാണ്. ഇതൊക്കെ മെനക്കെടുന്നൊരു സാധനമില്ല. പിന്നെ ആണെങ്കിൽ ഈ പറഞ്ഞ കൂട്ട് കുറച്ചൊന്ന് നമുക്ക് എന്നാ പറയുക, നേരെ എടുത്തൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെന്ന് തോന്നുവാന്നേ മാത്രമേ നമ്മൾ ഓരോന്നായിട്ട് മൂപ്പിച്ച് അങ്ങനെയൊക്കെ ഇടേണ്ട കാര്യമുള്ളൂ. പക്ഷേ ഇതിനകത്ത് ഒരുപാട് നമ്മൾ മൂപ്പിക്കണ്ട അതിനെ. പക്ഷേ മൂക്കുന്നതും അതിൻ്റെ ആ പൊടിയുടെ ഒക്കെ വേവ് എപ്പോഴാണെന്നറിയോ, ചിക്കൻ നല്ലതായിട്ട് ഈ അരപ്പെല്ലാം അങ്ങോട്ട് പിടിച്ചേച്ച് കുറച്ച് നേരം നല്ലതായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ചെറിയ സിമ്മേലിട്ട് അത് മാക്സിമം ബ്രൗൺ ആവുന്നിടം വരെ ഇട്ടേക്കണം. അന്നേരമാന്നു നമ്മൾ ഈ ചേർക്കുന്ന സകല കാര്യങ്ങളും കറക്റ്റായിട്ട് ആ ചിക്കനേൽ പിടിക്കത്തുള്ളൂ. ഇപ്പം ഞാൻ ആ പൊടിയെല്ലാം ഇട്ടു. ഇനി നെക്സ്റ്റ് നമ്മൾ അരച്ചു വെച്ചേക്കുന്ന ആ പേസ്റ്റ് ചേർക്കുക.
ഇനി അഥവാ പച്ചമുളകിൻ്റെ എരിവ് നമുക്ക് പോരാ എന്ന് തോന്നുവാണു എങ്കിൽ വേണമെങ്കിൽ കുറച്ച്, അതായത് കുറച്ച് മുളക് പൊടിയും കൂടെ ഇടാം. പക്ഷേ ഇത് ഏകദേശം നമ്മൾ ഈ കറി എങ്ങനെയാ വെക്കുന്നതെന്നറിയാവോ? നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുകയല്ലേ, അതിൻ്റെ ഒരു ചെറിയ ഒരു വേർഷനാണ് ഇപ്പം നമ്മൾ ചെയ്യുന്നത്. ഇത് നല്ലതായിട്ട് ഇതിനകത്ത് അങ്ങോട്ട് പെരണ്ട് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമുക്ക് തൈര് ചേർക്കാം. പിന്നെ പുളിക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടൊമാറ്റോ അരിഞ്ഞിടാം. ഇത് ഏത് വേണമെങ്കിലും ചെയ്യാം. തൈരിനധികം പുളി ഇല്ലാന്ന് വെച്ചോ, അന്നേരം എന്നാ ചെയ്യാം, നമുക്കൊരു ടൊമാറ്റോയും കൂടെ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ ഒരു നല്ല taste വരും. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇപ്പം എൻ്റെ കയ്യിൽ തൈരുണ്ട്, ഞാനൊരു പകുതി തൈര് ഒഴിക്കാം. അന്നേച്ച് ചിക്കൻ ഒന്ന് പകുതി വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഞാനൊരു ടൊമാറ്റോയും കൂടെ അരിഞ്ഞിടാവേ. പക്ഷെ അത് നിങ്ങളോട് ഞാനിവിടെ കാണിച്ചു തന്നിട്ടില്ല, പക്ഷെ ഞാൻ പറയുക അങ്ങനെയും ചെയ്യാം. ഇനിയിപ്പോൾ ആരും എൻ്റെ ആ ചിക്കൻ കറിയിലോട്ട് അധികം നോക്കല്ലേ, ഞാൻ വലിയ ഡയലോഗ് അടിച്ചില്ലേ ആദ്യം. എന്നാന്ന് വെച്ചാൽ തണുത്ത പിന്നെ വാം ടെമ്പറേച്ചറിലുള്ള തൈര് ഒഴിക്കുവാണെങ്കിൽ പിരിയല്ലെന്ന്. എൻ്റെ തൈര് ഇച്ചിരി തണുപ്പുള്ളതുകൊണ്ട് ചിലപ്പോൾ പിരിഞ്ഞെന്നിരിക്കും, ചിലപ്പോൾ പിരിഞ്ഞില്ലെന്നും ഇരിക്കും കേട്ടോ. അപ്പം നമ്മൾ പൊടിയെല്ലാം ചേർത്തു, തൈര് എല്ലാം ചേർത്തു. ഇനി ചേർക്കാനുള്ളത് നമ്മുടെ ബാക്കി വെച്ചേക്കുന്ന ഉള്ളിയ, അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഉപ്പ് ചേർക്കാം. ആദ്യം നമ്മൾ കുറച്ച് ചേർത്തിട്ടുണ്ട്. ഈ സമയത്താന്നു എരിവില്ല എന്ന് തോന്നുവാന്നു എങ്കിൽ മാത്രം നമ്മൾ കുറച്ചും കൂടെ പച്ചമുളക് ഒന്നെങ്കിൽ അരിഞ്ഞിടുക. പച്ചമുളകിൻ്റെ ടേസ്റ്റാണ് ഇഷ്ടമെങ്കിൽ ബിരിയാണിക്ക് നമ്മളെപ്പോഴും പച്ചമുളകാണ് മുന്നിട്ട് നിർത്തുന്നത് എന്ന് പറഞ്ഞ പോലെ ഒന്നെങ്കിൽ പച്ചമുളക് ചേർക്കുക, അല്ലെങ്കിൽ മുളക് പൊടി ചേർക്കുക. പിന്നെ ചിക്കൻ പകുതി വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു ടൊമാറ്റോ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ taste വരും. ഇത്രയേ ഉള്ളൂ നമ്മുടെ ചിക്കൻ കറി എന്ന് പറയുന്നത്. വേറെ ഇൻഗ്രീഡിയൻസ് ചേർക്കാനൊന്നുമില്ല. പച്ചമുളക് വേണമെങ്കിൽ ഇപ്പോൾ വേണമെങ്കിൽ ഒന്നോ രണ്ട് മൂന്നെണ്ണം അരച്ചിടുകയല്ല, അരിഞ്ഞത് ബാക്കിയുണ്ടെങ്കിൽ ഇടാം. അതല്ല എരു നോക്കിയതിന് ശേഷം മാത്രം. ഇതിനകത്ത് കുരുമുളകോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇതൊരു സ്പെഷ്യൽ taste ഉള്ള ഒരു കറിയാണ്. ഇനി ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ഇതെല്ലാം പച്ച കളറാന്നു. പക്ഷേ ഇതല്ല ഇതിൻ്റെ ഫൈനൽ എന്ന് പറയുന്നത്. നല്ല നമ്മൾ എന്നാ പറയുക, മല്ലിപ്പൊടിയുടെയൊക്കെ കളറില്ലേ എന്ന് പറഞ്ഞ പോലെ അത് ആ കളറായി മാറുമ്പോൾ മാത്രമേ ചിക്കൻ അടുപ്പിൽ നിന്ന് എടുക്കാൻ പാടുള്ളൂ, ധൃതി കൂട്ടരുത്. ഇപ്പം ചിക്കൻ തിളച്ച് കഴിഞ്ഞു. ഇനി എന്താ ചെയ്യണ്ടേ, ചെറിയ സിമ്മേ വെച്ചേച്ച് അത് മാക്സിമം ആ ഫ്ലേവേഴ്സ് എല്ലാം ചിക്കനെ പിടിക്കുന്നിടം വരെ നമ്മളതിന് ടൈം കൊടുക്കുക. ചിക്കൻ കണ്ടോ, ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ആ മല്ലിപ്പൊടിയുടെ കളറില്ലേ, ആ കളറോടുകൂടി തന്നെ നമ്മുടെ ചിക്കൻ വരണം. എന്നാൽ മാത്രമേ നമ്മൾ ആ ചിക്കനകത്ത് ചേർത്തേക്കുന്ന പൊടി കംപ്ലീറ്റ് അതിനകത്ത് ആവത്തുള്ളൂ. ഇതിനകത്ത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഏറ്റവും കഴിക്കാൻ പാടില്ലാത്തൊരു സാധനമാണ് ഞാൻ സെർവ് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്ന മൈദയുടെ ഏത് ഐറ്റം ആണെങ്കിലും ഇതിനൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല ചൂട് കറിയും ഈ ബറോട്ടായും ഒക്കെ കഴിക്കുവാന്നേൽ ഏറ്റവും നല്ല ടേസ്റ്റാണ്. പിന്നെ മൈദ വേണ്ടാന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി നമുക്കൊരു ആട്ട വെച്ചിട്ടുള്ള ഒരു വീറ്റ് ബറോട്ട ചെയ്തേച്ചാലും മതി, അതും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഏതൊരു ഭക്ഷണം നമ്മൾ കഴിക്കുവാണെങ്കിലും നല്ല ചൂടോടെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്.